ഞാൻ ഉണ്ടാക്കുന്ന ദേ തൈര്, പുളിയില്ലാത്ത തൈര് എങ്ങനെ ഉണ്ടാക്കാം
കട്ടയാണോ?
ഇതാ കാണിച്ചു തരാം. പുളി, നമ്മളെ പുളിയില്ലാത്തത് ഉണ്ടാക്കിയാണ്. ആ പുളിയുണ്ട്.
ഏ
എന്താണ് മനുഷ്യനെ ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുളിയില്ലാത്ത തൈര് എങ്ങനെ ഉണ്ടാക്കാം, അതായത് ഞാൻ എന്താ ഉപയോഗിക്കുന്ന കുറച്ച് കുറച്ച് ടിപ്സാണ് കേട്ടോ പറഞ്ഞുതരാൻ വേണ്ടി പോണത്. എപ്പോഴും നമ്മൾ കടയിൽ നിന്നൊക്കെ പോയി നമ്മൾ ഉറൊഴിച്ചൊക്കെ അമ്മമാരൊക്കെ ഉണ്ടാക്കുമ്പോൾ അവരെന്തിനു വേണ്ടിയിട്ടായിരിക്കും ഉറൊഴിക്കണത്? മോര് കറിയൊക്കെ ഉണ്ടാക്കാനായിരിക്കും. മോര് കറിക്ക് ഇത്തിരി പുളിയൊക്കെ വേണ്ടേ? അപ്പോൾ നമ്മളിങ്ങനെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ലസ്സിയൊക്കെ പോലെ കഴിക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യുക, അങ്ങനെ സെറ്റ് കേട് മേടിക്കും. അപ്പോൾ ഏകദേശം സെറ്റ് കേടിന് അത്ര ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു പടി താഴെയാണ് ഞാൻ ഉണ്ടാക്കണ തൈര് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്ന ദേ തൈര്, ഉറയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേ കുറച്ചുണ്ട്, ഇന്നത്തേക്കും കൂടെ കുറച്ച് കണ്ട. നമുക്ക് എന്താ പറയുക, ഉറ ഒഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഒരു ഇത്തിരി മതിയല്ലോ ഉറ ഒഴിക്കാനായിട്ട്. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യും, ഇപ്പം ഇത് ഇതിൽ കുറച്ച് ഉറയുള്ളെങ്കിൽ ഇത് തുറക്കും, ഇതിലേക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യും, പാലൊഴിക്കും, അടച്ചങ്ങോട്ട് വെക്കും. അങ്ങനെയാണ് മിക്ക ആൾക്കാരും ചെയ്യാറ്. ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെടുക്കും, ഞാൻ ഈ സെയിം പാത്രത്തിൽ തന്നെ, കാരണം വേറെ ആർക്കും മോരൊന്നും വേണമെന്നില്ല, ലച്ചുവിന് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ നിന്ന് എടുക്കും. അപ്പം ഞാനിത് തുറന്ന് ഇതിൻ്റെ ഫുള്ള് മോര് ഉറയെല്ലാം വേറൊരു ഇതിലേക്ക് മാറ്റി ഈ പാത്രം നന്നായിട്ട് ക്ലീൻ ചെയ്യും, കഴുകി വെള്ളം വെള്ളം കുറച്ചുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഉറയാണ് ഉണ്ടാക്കണം. അപ്പം എന്താ പറയുക, നല്ല വൈറ്റ് കളറായിട്ട് തന്നെ ഇരിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ബാഡ്, ഇപ്പം ഇതൊരു അഞ്ച് ദിവസം ആറ് ദിവസം വരെ ഇങ്ങനെ ഇരുന്നാലും ഒരു മണം പോലും വരില്ല. അത്രയും നീറ്റായിട്ടായിരിക്കും ഉണ്ടാക്കണം. നമ്മൾ ഒഴിച്ച പടി തന്നെ ഇതിലേക്ക് ഒഴിച്ചൊഴിച്ച്, ഇപ്പം ചിലവരെന്ത് ചെയ്യും, ഇതിലേക്ക് ഒഴിക്കും, പിന്നെ എടുക്കും, പാത്രം പക്ഷെ കഴുകലേ ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രോബ്ലംസ് ഒക്കെ വരുന്നത്. വെള്ളം പോലെ ചിലർ ഇങ്ങനെ എടുക്കുമ്പോൾ തൈര് ഇങ്ങനെ വെള്ളം പോലെയൊക്കെ കിടക്കൂലേ, അത് അതുകൊണ്ടൊക്കെയാണ്. നമ്മൾ ഉണ്ടാക്കണ ഇങ്ങനെ കട്ട ഏകദേശം നന്നായിട്ടൊരു കട്ട പോലെയാണ് കേട്ടോ ഞാൻ എപ്പോഴും എനിക്ക് അങ്ങനെയാണ് കിട്ടാറ്. അപ്പം അതാണ് നമ്മുടെ വീഡിയോ. അപ്പം ഞാനിപ്പോൾ അകത്ത് പോയിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്ത് ഒറ ഒറ ഒഴിക്കണതൊക്കെ ഞാൻ പുറത്ത് വെച്ചായിരിക്കും ചെയ്യണത്. ഇത് ഞാൻ ദേ ഇതിലേക്ക് നമ്മുടെ ഉറയില്ലേ ഈ പാത്രത്തിലേക്കാണ് ആക്കി വെച്ചേക്കുന്നത്. അത്ര ഉണ്ട്. പിന്നെ ഉറ ഒഴിക്കാനുള്ള രണ്ട് പാത്രങ്ങൾ, ഒന്ന് പുളി, ഇത് പുളിയുള്ളത് ഒഴിച്ചു വെക്കാം, ഇത് പുളിയില്ലാത്തത്. ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന പാത്രമാണ് കേട്ടത്. പാല് തിളപ്പിച്ചാറിയ പാല്, അതാണ് ഞാൻ എടുത്തത്. ഭയങ്കര കൊതുകിന്റെ ശല്യം. ഇനി നമുക്ക് ഉറ ഒഴിച്ചു വെക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടാ. ഇതിപ്പോ നല്ല കട്ടയായിട്ടുണ്ടായി, രണ്ട് മൂന്നാല് ദിവസത്തെ ഇരുന്നു, അതാണ് എടുത്തെടുത്തെടുത്ത് കലക്കിയതാണ് കേട്ടോ. അതാണ് അങ്ങനെ ഉറയിരിക്കണത്. ഇത് ഇത്രയും മതിയാവും കണ്ട, ഒരു കുഞ്ഞു ക്വാണ്ടിറ്റി. അപ്പൊ നമ്മളിത് പാല് ഒഴിക്കാൻ വേണ്ടി പോവാം. ഇത്രയും മതി, ബാക്കി പുളിയുള്ളത് ഒഴിച്ചു വെക്കാം അല്ലേ ചേട്ടാ?
ഉം.
ഇങ്ങനെ പറഞ്ഞേക്കണേ.
ആ.
അപ്പൊ ഇതിലേക്ക് എന്താ ഒരു കുറച്ച് അറിയാലോ, എല്ലാവർക്കും അറിയാം കുറച്ച് എടുക്കാൻ പാടുള്ളൂ.
ഇച്ചിരി കൂടെ പുളി കൂടാൻ വേണ്ടി കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ചെയ്യണത്. ഇതാ കാണിച്ചു കൊടുത്തേ, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഇത്തിരി ഇതിലാണ് ചെയ്യണത്. ഇനിയും നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ നാളെ രാവിലെ നമ്മുടെ തൈര് അല്ലേ ഉണ്ടാക്കും.
നാളെ രാവിലെ അല്ലല്ല,
ഇത് രാവിലെ ആകുമ്പോ ആകും,
അതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കൂലേ രാവിലെ അല്ലേ?
ഫ്രിഡ്ജിൽ വെക്കാം, എന്നിട്ട് ഒപ്പം കാണിക്കാം. അപ്പൊ നമുക്ക് നോക്കാം. ഇനി എനിക്ക് ടെൻഷൻ ആവണം, എന്താ വെച്ചാൽ വീഡിയോ എടുക്കണം പറഞ്ഞാൽ ഇനി ഇത് എങ്ങനെ കട്ടിട്ട് വരില്ലേ എന്നുള്ളത്. നമ്മളങ്ങനെയാണല്ലോ, ഗസ്റ്റൊക്കെ വരുമ്പോ ആ ബിരിയാണിയൊക്കെ ഇത്തിരി കൂടെ ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാന്ന് പറയുമ്പോ ചിലപ്പോ അത് കൊള്ളാവും, അറിയില്ല. നമുക്ക് നാളെ നോക്കാം എന്താണെങ്കിലും. അപ്പൊ ഇന്നലെ നമ്മൾ ഉറൊഴിച്ച് വെച്ച തൈര് ഇതാ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ സമയം ആറര ആയിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കിയിട്ടേ ഇല്ല കേട്ടോ. രാവിലെ ഒരു ഒമ്പതര കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ പുളി വേണ്ടാന്നുള്ള തൈര് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പുളി വേണമെന്നുള്ള തൈര് ഞാൻ ഫ്രിഡ്ജിലും വെച്ചില്ല, അങ്ങനെ തന്നെ പുറത്തിരിക്കുകയായിരുന്നു. അപ്പൊ നമുക്ക് അതിന്റെ ടെക്സ്ചർ നോക്കാം, പുളി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് നോക്കാം, ടെസ്റ്റ് ചെയ്യാം, കളർ വല്ല ഡിഫറൻസ് ഉണ്ടോ എന്ന് നോക്കാം. അപ്പൊ അത് നമ്മൾ തൈര് കൂട്ടി കഴിക്കാനായിട്ട് ഒരു ഉള്ളിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നോക്കാൻ വേണ്ടി പോവാണ്. ആദ്യം ഏതാ തുറക്കണ്ടേ?
ആദ്യം പുളിയുള്ളത് ചെക്ക് ചെയ്യുക, എന്നിട്ട് പുളി അതിൻ്റെ നോക്ക്. ഏ അല്ല പുളി ഇല്ലാത്തതിൻ്റെ നോക്ക്.
ആ അതാ നല്ലത്, അല്ലെങ്കിൽ പിന്നെ
ആ എന്നിട്ട് ആദ്യം സ്മെല്ലും കാര്യങ്ങളൊക്കെ നോക്ക്.
ഇതാണ് കേട്ടോ നമ്മുടെ തൈര്.
എന്നിട്ട് ഞങ്ങളൊക്കെ വരാം കഴിക്കാനായിട്ട്.
ഇതാ ഓക്കെ, ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പുളിയില്ലാത്ത ആ സ്ഥിരം ഇങ്ങനെയാണ് ഉണ്ടാക്കി വെക്കുക. ഞാൻ
കട്ടയാണോ?
ഇതാ നമുക്കൊന്ന് സ്പൂൺ വെച്ച് നോക്കാം എന്താണെന്നുള്ളത് കേട്ടോ. ഇതേ നോക്കിയേ, ടെക്സ്ചർ കാണുന്നുണ്ടോ? കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക് ഇത് പുളിയാവുമോ എന്ന്. കാരണം കണ്ട ഇതുപോലെ നല്ല ക്രീമി ടെക്സ്ചറിലാണ് ഇട്ടിരിക്കുക. അതിൻ്റെ കളർ നോക്കിയേ, നല്ല വൈറ്റ് കളറായിട്ടിരിക്കണില്ലേ. പിന്നെ നല്ല തൈരിൻ്റെ മണവുമാണ് കേട്ടോ. കാരണം ഇത് ഞാനിനി മൂന്ന് ദിവസമൊക്കെ ലച്ചുവിന് ആവശ്യമുള്ളത് കഴിയുമ്പോൾ ഞാൻ എടുത്തോറാം. അപ്പൊ ഇതിൽ തന്നെ കഴുകും, എന്നിട്ടാണ് ഞാൻ വീണ്ടും ഇതിൽ തന്നെ ഇട്ട് വെക്കണം, അല്ലാതെ വീണ്ടും വീണ്ടും ഇതിലേക്ക് ഒഴിച്ചു വെക്കലില്ല. ഇനി നമുക്ക് പുളിയുള്ള തൈര്, അതിൻ്റെ കൺസിസ്റ്റൻസി, അതിൻ്റെ കളറ്, മണം, അതൊക്കെ നോക്കാം. കണ്ടോ, ഒന്ന് കാണിച്ചു കൊടുത്തേ. വാട്ടറി ആയിട്ടിരിക്കുന്നത് കണ്ട.
നോക്കട്ടെ നോക്കട്ടെ.
ഇത് നമ്മൾ സെയിം ഉറയാണ് കേട്ടോ ഒഴിച്ചു വെച്ചേക്കണ, വാട്ടറി ആയിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കളറും കണ്ടില്ലേ, കുറച്ചൊരു വ്യത്യാസമുണ്ട്. പിന്നെ മണം എന്ന് വെച്ചാൽ ഒരു പുളിച്ച മണം. ഇതിനി ഇതിൽ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും ഉറ ഒഴിച്ച് വെക്കണാണെങ്കിൽ മണം ഒന്നും കൂടെ വേറെ രീതിയിലാണ്. അപ്പൊ ഇതിന്റെ ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ കുറച്ചിങ്ങനെ ദേ വെള്ളം പോലെ നോക്കി, രണ്ടിനെ ഭയങ്കര ഡിഫറൻസ് ആണ് കേട്ടോ. അപ്പോ ടേസ്റ്റ് ചെയ്ത് നോക്കിയാല് ആദ്യം നമുക്ക് പുളി ഇല്ലാത്ത തൈര് എത്തണം.
ഇതിപ്പോ
എന്ത് പറ്റി?
ഈ സൈഡിൽ നമുക്ക് പുളിയുള്ള തൈരും കൂടെ വെക്കാം. എവിടെ വെക്കും?
ആ, അവിടെ.
പിന്നെ കുറച്ച് ഉപ്പ് കൊടുത്തിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ കഴിക്കുക? ഞാൻ വെറുതെ കഴിച്ചു നോക്കട്ടെ.
ഉം. ആദ്യം പറ, അപ്പം എടുത്തിട്ട് വെറുതെ കഴിക്കണ്ട.
വെറുതെ ഞാൻ ഇതിലൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ.
ഉം. പുളിയുണ്ടോ?
ഇല്ല ഇല്ല
ഏ, ചെറുതായിട്ട്. ആ,
ഇല്ല കേട്ടോ, പുളിയില്ല. അടുത്തത് പുളിയുള്ളത്.
പുളിയുണ്ട്.
ചിരി വരിക എനിക്ക് എല്ലാരും നോക്കിയേക്കുമ്പോ. പുളിയുള്ളത്.
പുളിയുണ്ടോ?
ആ പുളിയുണ്ട്.
പുളി ഏ
എന്താണ് മനുഷ്യനെ ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങി, മനസ്സിലാവണില്ല. ഒരെണ്ണം കഴിച്ചോക്കാം. ഇതിലേക്ക് പഞ്ചസാര മിക്സ് ആയേക്കണു, അതാണ് ടേസ്റ്റ്. നല്ലതാണ് കേട്ടോ.
ഏത് പുളിയുള്ളതാണോ നല്ലത്?
പഞ്ചസാര വീണപ്പോഴേ
ഉം.
ഞാൻ വെച്ച് തൈരും ഈ ഉപ്പും കൂടെ കഴിച്ചു നോക്കാം. നല്ല പുളിയില്ല. ഞാൻ വേണമെങ്കിൽ ഇതാ ഇതിൽ കാണിച്ചു തരാം. പുളി നമ്മുടെ പുളിയില്ലാത്തത് ഉണ്ടാക്കിയാണ്, ഒട്ടും പുളിയില്ല. ഇനി നമുക്ക് പുളി ഉള്ളത് കഴിച്ചു നോക്കാം.
പുളിയുണ്ട്.
നല്ല പുളിയുണ്ട്. നമുക്ക് എന്തായാലും പുളി ഇതിലേക്ക് ഞാൻ കുറച്ച് പുളിയില്ലാത്ത തൈരിലേക്ക് കുറച്ച് പഞ്ചസാര നമ്മൾ ലസ്സി പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉള്ളിയപ്പം കഴിക്കാൻ പോവാ. കഴിച്ചു നോക്കിയത് കേട്ടോ,
ഉം.
നല്ലതല്ലേ?
ഉം.
ഞാനും കഴിച്ചു നോക്കട്ടെ കേട്ടോ. അടിപൊളി. ഇനി ഇതൊന്ന് ട്രൈ ചെയ്തേ, കുറച്ച് ഉപ്പിടാം. കഴിച്ചു നോക്കിയാ മിക്സ് ചെയ്യും. എന്താ
പുളിയില്ലാത്തതാണ് നല്ലത്.
അല്ലേ?
ഉം.
ഇത് വെറുതെ കഴിച്ചു നോക്കിയാ.
ഉം, അത് വേണ്ട ഇനി.
അപ്പം നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള തൈര് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ചെറിയൊരു വീഡിയോ. ഞാൻ എന്നും ചെയ്യണ ഒരു കാര്യം ആയതുകൊണ്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചാണ് കേട്ടോ. കാരണം ലച്ചുവിന് എന്നും തൈര് മോര്, സ്കൂളിൽ പോകുമ്പോൾ എന്നും മോര് വേണം, ലച്ചുവിൻ്റെ ഫ്രണ്ടിനും ഇഷ്ടം, അങ്ങനെ കൊടുത്തുവിടാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം ഞാൻ ഈ ഉണ്ടാക്കി വെച്ചേക്കണ തൈര് എത്ര ദിവസം, അതായത് ഒരാഴ്ച കഴിഞ്ഞാലും രണ്ടാഴ്ച വരെ ഈ വൈറ്റ് കളറിൽ തന്നെ നല്ല ഭംഗിക്ക് തന്നെ ഈ ഇതിൽ തന്നെ ടെക്സ്ചറിൽ തന്നെ കിട്ടും. പുറത്ത് വെച്ചാൽ മാറും. അപ്പൊ അതാണ് എനിക്കൊന്നും കൂടെ പറയാനുള്ളത്. കാരണം ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയി. അപ്പോൾ ബെൽ എന്താ വെച്ചാൽ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്.
ഉം.
അപ്പൊ ബൈ.
ഇപ്പൊ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം പറഞ്ഞു, ഒന്നുകൂടി പറഞ്ഞു.
അപ്പൊ പറഞ്ഞില്ലേ. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഞാൻ ഒന്നുകൂടെ അപ്പൊ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. ബെൽ ബട്ടണും കൂടി ഒന്ന് ഞെക്കിയേക്ക്. ബൈ.
Bye bye.
വെച്ച് വാടാ. തൈര് കഴിക്കാൻ പറ്റില്ല.